കാൽ നൂറ്റാണ്ടിലേറെയായി പായിപ്ര പഞ്ചായത്തിൽ ചർച്ച ചെയ്യുന്നതാണ് പോയാലിമല ടൂറിസം പദ്ധതി. ഇന്നും പദ്ധതി കടലാസിലാണ്. ഒരു നല്ല പദ്ധതി എങ്ങനെ നടപ്പിലാക്കാതിരിക്കാമെന്നതിന് പോയാലി പദ്ധതിയോളം തെളിവ് വേറെ ആവശ്യമില്ല. വികസന നായകരെ കൊണ്ട് നിറഞ്ഞ സ്ഥലമാണ് പായിപ്ര പഞ്ചായത്ത്. സംസ്ഥാനവും പഞ്ചായത്തും ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിക്കുന്നത്. പക്ഷേ പോയാലിമല പദ്ധതി മാത്രം എത്ര കാത്തിരുന്നാലും നടപ്പിലാവില്ല. പതിമൂന്ന് ഏക്കർ സ്ഥലം റവന്യൂ ഭൂമി അളന്നു തിരിച്ച് കണ്ടെത്തി കിടക്കുന്നു. കൂടുതൽ സ്ഥലം അളന്നു തിരിക്കാനുണ്ടെന്ന് അവകാശപ്പെടുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും ഈ മല കയറി ഇതാ പദ്ധതി വരുന്നതെന്ന് പ്രചാരണം നടത്തിയിട്ടുണ്ട്. ഇനി ജനങ്ങൾക്ക് അറിയേണ്ടത് ആരാണ് പദ്ധതി മുടക്കുന്ന ഗൂഢസംഘമെന്നാണ്. ഒരു പഞ്ചായത്തിൽ ഒരു പദ്ധതി എന്ന സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽപ്പെടുത്തി പദ്ധതി പൂർത്തിയാക്കുന്നതിന് ഒരു തടസ്സമില്ലാതിരിക്കെയാണ് പദ്ധതി അട്ടിമറിക്കപ്പെട്ടത്. ഒരു പ്രോജക്റ്റിൽ ഒപ്പിടുന്നതിന് അധികാരമുള്ള ടൂറിസം ഡയറക്ടർ വരെ പായിപ്ര പഞ്ചായത്തിൽ ഉണ്ടായിരുന്നു. ആ അവസരം പോലും വിനിയോഗിക്കാതെ വൃത്തികെട്ട രാഷ്ട്രീയ കളിയാണ് പദ്ധതി മുടക്കുന്നതിന് കാരണമായി തീർന്നത്. പദ്ധതി നടപ്പിലായിരുന്നുവെങ്കിൽ പായിപ്ര പഞ്ചായത്തിനും അവികസിത മേഖലയായ മുളവൂർ, പായിപ്ര, പോയാലി മേഖലയ്ക്കും വലിയ നേട്ടവും പുരോഗതിയും ഉറപ്പായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് അടിയോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പാറക്കെട്ടുകളും ചെറുഗുഹകളും നിരപ്പായ പാറയും മൊട്ടക്കുന്നുകളും നിറഞ്ഞ മനോഹര കാഴ്ച സമ്മാനിക്കുന്നതാണ് പോയാലിമല. മുകളിലെത്തിയ നാനാദിക്കിലേക്കും പ്രകൃതിയുടെ മനോഹര കാഴ്ച കാണാൻ സാധിക്കും. ആലിപോയ മലയെന്ന ഐതിഹ്യമുള്ള ഇവിടെ മലമുകളിലെ കിണറും മൊട്ടക്കുന്നുകളും പാറയിൽ കാണുന്ന കാൽപാദവും കുതിരയുടെ കുളമ്പ് പോലെയുള്ള രൂപവും മറ്റുമാണ് ഇവിടേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്നത്. ഔദ്യോഗിക പദ്ധതികൾ ഒന്നും നടപ്പിലായില്ലെങ്കിലും പോയാലിമല കാണാൻ നൂറുകണക്കിന് ആളുകളാണ് ദിനം പ്രതി എത്തുന്നത്. ആദ്യമൊക്കെ പ്രദേശവാസികൾ മാത്രമായിരുന്ന ഇവിടെ ഇപ്പോൾ ഇപ്പോൾ ദൂര സ്ഥലങ്ങളിൽ നിന്നും കുടുംബസമേതം സഞ്ചാരികൾ എത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പായിപ്ര പഞ്ചായത്ത് കമ്മിറ്റി ഐക്യകണ്ഠേനയാണ് പോയാലിമല ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നതിന് തീരുമാനമെടുത്തത്. ഭരണ പ്രതിപക്ഷ കക്ഷികൾ സംയുക്തമായി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് മുന്നോട്ട് പോവുകയും തുടർന്ന് സ്ഥലം അളന്ന് സ്കെച്ചും പ്ലാനും തയ്യാറാക്കി പൂർത്തീകരണ ഘട്ടത്തിലാണ് പിന്നാമ്പുറത്തുകൂടി പദ്ധതി അട്ടിമറിച്ചത്. അൻപത് സെന്റ് സ്ഥലം മാത്രം പദ്ധതി നടപ്പിലാക്കുന്നതിന് ടൂറിസം വകുപ്പിന് കൈമാറി പദ്ധതി ഉറപ്പായി എന്നൊക്കെ കൊട്ടിഘോഷിച്ചെങ്കിലും പദ്ധതി ഇപ്പോഴും കടലാസിൽ തന്നെയാണ് മുടങ്ങിക്കിടക്കുക. പദ്ധതി യാഥാർത്ഥ്യമാകാത്തതിന് ആർക്കെങ്കിലും എതിരെ ഈ ഘട്ടത്തിൽ ഞാൻ ആരോപണം ഉന്നയിക്കുന്നില്ല. പക്ഷേ അധികാര കേന്ദ്രങ്ങളിൽ സ്വാധീനമുള്ളവർ പോയാലിമല പദ്ധതി നടപ്പാക്കാത്തത് എന്താണെന്ന് ജനത്തോട് പറയണം. പദ്ധതി ആഗ്രഹിക്കുന്ന ജനം രാഷ്ട്രീയ പാർട്ടികളോട് ഈ പദ്ധതി എന്താണ് നടപ്പിലാക്കാത്തതെന്ന് ചോദിക്കുകയും വേണം.